രണ്ടായിരത്തി ഇരുപത്തിനാലിലെ L S S പരീക്ഷയ്ക്ക് വന്ന കുറച്ച് ഗണിത ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഗണിത ചോദ്യങ്ങൾ മാത്രമല്ല, എങ്ങനെയാണ് വളരെ എളുപ്പത്തിലും വേഗത്തിലും ഇതിലുള്ള ഓരോ പ്രവർത്തനവും ചെയ്യാം എന്നതുകൂടി നമുക്ക് നോക്കാം. തൊണ്ണൂറ്റെട്ട് ഗുണിക്കണം അമ്പത്താറിന് തുല്യമായത് താഴെ കൊടുത്തവയിൽ ഏതാണ്? എ, ബി, സി, ഡി നാല് ഓപ്ഷൻസ് നോക്കാം. തൊണ്ണൂറ് ഗുണിക്കണം എട്ട് പ്ലസ് അമ്പത് ഗുണിക്കണം ആറ്, തൊണ്ണൂറ് ഗുണിക്കണം അമ്പത് പ്ലസ് എട്ട് ഗുണിക്കണം ആറ്, നൂറ് ഗുണിക്കണം അമ്പത്താറ് മൈനസ് അമ്പത്താറ് ഗുണിക്കണം രണ്ട്, തൊണ്ണൂറ്റെട്ട് ഗുണിക്കണം നൂറ് മൈനസ് തൊണ്ണൂറ്റെട്ട് ഗുണിക്കണം രണ്ട്. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ്. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താ? തൊണ്ണൂറ്റെട്ട് ഗുണിക്കണം അമ്പത്താറിന് സമാനമായ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഏതാണ്? തൊണ്ണൂറ്റെട്ട് ഗുണിക്കണം അമ്പത്തി ആറാണ്. തൊണ്ണൂറ്റെട്ട് ഗുണിക്കണം അമ്പത്തി ആറ് എത്രയാണെന്ന് അറിയാമോ? അത് എത്രയാകട്ടെ, ഇത് ഗുണിക്കാനുള്ള, എളുപ്പത്തിൽ ഗുണിക്കാനുള്ള മാർഗം എന്താ? തൊണ്ണൂറ്റെട്ടിന് പകരം എന്ത് ചെയ്യാന്നറിയോ? നൂറ് മൈനസ് രണ്ട് എന്ന് എടുക്കുക. ഇതിന്റെ സൗകര്യം എന്താ? അമ്പത്താറിനെ നൂറോട് ഗുണിക്കാൻ എളുപ്പമാണ്, രണ്ട് പൂജ്യം ഇട്ടാൽ മതിയല്ലോ. അതുപോലെ അമ്പത്താറിനെ രണ്ട് കൊണ്ട് ഗുണിക്കാൻ ബുദ്ധിമുട്ടില്ല. തൊണ്ണൂറ്റെട്ട് എന്ന് പറഞ്ഞാൽ എന്താ? നൂറ് മൈനസ് രണ്ട്. അപ്പൊ തൊണ്ണൂറ്റെട്ട് ഗുണിക്കണം അമ്പത്താറിന് പകരം നമ്മൾ എന്താ എടുക്കുന്നത്? നൂറ് മൈനസ് രണ്ട്. ഓക്കെ, എന്നിട്ടോ ഗുണിക്കണം അമ്പത്താറ്. ഈ ബ്രാക്കറ്റിനകത്ത് നൂറ് മൈനസ് രണ്ട്, പുറത്ത് ഗുണിക്കണം അമ്പത്താറ്. ഇതിനെ നമുക്കൊന്ന് മാറ്റി എഴുതാം. മാറ്റി എഴുതുമ്പോ എന്താ നേരത്തെ പറഞ്ഞല്ലോ, അമ്പത്താറിനെ നൂറോട് ഗുണിച്ചിട്ട് എന്ത് വേണം? അമ്പത്താറിനെ രണ്ടോട് ഗുണിച്ച് ഇതിൽ നിന്ന് കുറയ്ക്കുക. ഉം അപ്പൊ ഞാൻ അങ്ങനെ മാറ്റി എഴുതാൻ പോവാണ്. ആദ്യം നൂറ് ഗുണിക്കണം അമ്പത്താറ് മൈനസ് എന്താണ്? രണ്ട് ഗുണിക്കണം അമ്പത്താറ് എന്നും എഴുതാം, അമ്പത്താറ് ഗുണിക്കണം രണ്ട് എന്നും എഴുതാം. നമുക്കിവിടെ അമ്പത്താറ് ഗുണിക്കണം രണ്ട് എന്ന് എഴുതാം. തൊണ്ണൂറ്റെട്ട് ഗുണിക്കണം അമ്പത്താറ് നമ്മൾ മാറ്റി എഴുതിയപ്പോ ഇങ്ങനെ കിട്ടിയില്ലേ? ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇതിൽ എവിടെയെങ്കിലും ഉണ്ടോ നോക്കൂ. ഇതിലുണ്ടോ, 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 ഇതിലുണ്ടോ? ഇതാ നൂറ് ഗുണിക്കണം അമ്പത്താറ് മൈനസ് അമ്പത്താറ് ഗുണിക്കണം രണ്ട്.
ഇതാണ് ഇതിന്റെ തുല്യമായത്. ഓക്കെ, അത് മനസ്സിലായല്ലോ. അടുത്തതിലേക്ക് പോകാം. ഏഴ് നാൽപ്പതിന് മംഗലാപുരത്ത് നിന്ന് പുറപ്പെടുന്ന ഒരു തീവണ്ടി അതേ ദിവസം പത്തൊൻപത് ഇരുപത്തഞ്ചിന് തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നു. ഈ യാത്രക്ക് ആകെ എടുത്ത സമയം എത്രയാണ്? ഇപ്പൊ സമയവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. തീവണ്ടി യാത്ര ചെയ്യാനെടുത്ത സമയമാണ് ചോദിച്ചിരിക്കുന്നത്. എവിടുന്നാ പുറപ്പെട്ടത്? മംഗലാപുരത്ത് നിന്ന്. എവിടെ എത്തിയത്? തിരുവനന്തപുരത്ത്. മംഗലാപുരത്ത് നിന്ന് പുറപ്പെട്ട സമയം എത്രയാണ്? രാവിലെ ഏഴ് നാൽപ്പത്. ഏഴ് നാൽപ്പത് എന്ന് പറഞ്ഞാൽ രാവിലെ ഏഴ് നാൽപ്പത്. എത്തിയത് എപ്പോഴാണ്? പത്തൊൻപത് ഇരുപത്തഞ്ച്. പത്തൊൻപത് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ അത് രാത്രി. അപ്പം ഈ സമയം എത്ര സമയം എന്ന് കണ്ടുപിടിക്കാൻ എന്താ വഴി? ഈ പത്തൊൻപത് ഇരുപത്തഞ്ചിൽ നിന്ന് ഏഴ് നാൽപ്പത് കുറച്ചാൽ മതിയല്ലോ. ഇത് സാധാരണ കുറക്കുന്നത് പോലെ കുറക്കാൻ കഴിയില്ല. എന്താ, ഇത് മണിക്കൂർ മിനിറ്റൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഉം സാധാരണ സംഖ്യ കുറക്കുന്നത് പോലെ കുറക്കാൻ പറ്റില്ല. കാരണം ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്ര മിനിറ്റാ? അത് അറുപത് മിനിറ്റ് ആണല്ലോ. അപ്പൊ അറുപതുമായി ബന്ധപ്പെട്ടുകൊണ്ടേ ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് സിമ്പിളായി തെറ്റിപ്പോകാതിരിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. അതെന്താണെന്നറിയോ? പത്തൊൻപത് ഇരുപത്തഞ്ചിൽ നിന്ന് ഏഴ് നാൽപ്പത് കുറക്കണല്ലോ. അപ്പൊ ഇവിടെ നാൽപ്പതാണത്. ഇത് നാൽപ്പതായതുകൊണ്ട് ഇത് നമുക്ക് നാൽപ്പതാക്കാം. ഉം നാൽപ്പതല്ലോ കറക്റ്റ് ടൈം. പക്ഷെ തൽക്കാലം നമ്മുടെ ചെയ്യാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടി പത്തൊൻപത് ഇരുപത്തഞ്ചിന് പകരം പത്തൊൻപത് നാൽപ്പത്, അതിൽ നിന്ന് ഏഴ് നാൽപ്പത് കുറക്കുന്നു. നാൽപ്പതിൽ നിന്ന് നാൽപ്പത് കുറച്ചാൽ പൂജ്യമാണല്ലോ. പത്തൊൻപതിൽ നിന്ന് ഏഴ് കുറച്ചാല് പന്ത്രണ്ട്. ഇപ്പൊ പന്ത്രണ്ട് മണിക്കൂർ കിട്ടി. ഉത്തരം ശരിയാണോ? അല്ല. പത്തൊൻപത് നാൽപ്പതിൽ നിന്നാണല്ലോ കുറച്ചിരിക്കുന്നത്. പത്തൊൻപത് ഇരുപത്തഞ്ചിനല്ലേ കുറയ്ക്കേണ്ടതുള്ളൂ. അപ്പൊ നമുക്കെന്ത് ചെയ്യാം? ഇതിന്റെ കൂടെ പതിനഞ്ച് മിനിറ്റ് കൂട്ടിയിട്ടാണ് നാൽപ്പതെന്ന് കിട്ടിയത്. ആ പതിനഞ്ച് മിനിറ്റ് നമുക്കിപ്പൊ കിട്ടിയ പന്ത്രണ്ട് മണിക്കൂറിൽ നിന്ന് കുറക്കണം. അതിനെളുപ്പം എന്താണെന്നറിയോ? ഈ പന്ത്രണ്ട് മണിക്കൂറെ നമ്മള് പതിനൊന്ന് മണിക്കൂറും അറുപത് മിനിറ്റ് ആക്കും. അറുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറാണല്ലോ. അതായത് പന്ത്രണ്ട് മണിക്കൂർ എന്ന് തന്നെയാണ് ഇതിന്റെ അർത്ഥം. പക്ഷെ നമ്മൾ അധികം എത്ര കൂട്ടിയിട്ടുണ്ട്? പതിനഞ്ച്. അത് ഇതിൽ നിന്ന് കുറക്കുക. അറുപതിൽ നിന്ന് പതിനഞ്ച് കുറച്ചാല് നാൽപ്പത്തി അഞ്ച്, പതിനൊന്ന് നാൽപ്പത്തഞ്ച്.
അപ്പൊ എടുത്ത സമയം എന്ന ചോദ്യത്തിന്റെ ഉത്തരം പതിനൊന്ന് മണിക്കൂറും നാൽപ്പത്തഞ്ച് മിനിറ്റുമാണ്. ഓക്കെ, അടുത്ത ചോദ്യം. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്നീ സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായും ഹരിക്കാവുന്ന സംഖ്യ ചുവടെ കൊടുത്തവയിൽ ഏത്? അറുപത്, എഴുപത്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇവിടെ ആറ് വന്നതുകൊണ്ട് പിന്നെ രണ്ടിനും മൂന്നിനും പ്രസക്തിയില്ല. കാരണം രണ്ട് ഗുണിക്കണം മൂന്ന് ആറാണല്ലോ. അപ്പൊ ഇവ നമുക്ക് ഒഴിവാക്കാം. കാരണം ആറ് കൊണ്ട് ഹരിക്കാൻ പറ്റുമെങ്കിൽ രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും ഹരിക്കാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള എന്താ? നാല് അഞ്ച് ആറ്. നാല് എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് ഗുണിക്കണം രണ്ട്. ആറ് എന്ന് പറഞ്ഞാലോ രണ്ട് ഗുണിക്കണം മൂന്ന്. അപ്പൊ ഇതില് രണ്ടിനും പൊതുവായി രണ്ട് വന്നത് കൊണ്ട് ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് നമുക്ക് ഒഴിവാക്കാം. പിന്നെ ബാക്കിയുള്ള എന്താ? രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം മൂന്ന്. പിന്നെ ഇവിടെ നമ്മൾ എടുക്കാത്തത് അഞ്ച്. രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം മൂന്ന് ഗുണിക്കണം അഞ്ച്. ഇനി ഇത് ഗുണിച്ചു നോക്കിയാൽ മതി. അഞ്ച് രണ്ട് പത്ത്, രണ്ട് മൂന്ന് ആറ്. പത്ത് ഗുണിക്കണം ആറ് അറുപതാണ് ഇതിന്റെ ഉത്തരം. അപ്പോ ഇതിലിപ്പം ആ അറുപത് ഇവിടെ ഉണ്ട്. അറുപത് എഴുപത് തൊണ്ണൂറ്റാറ് തൊണ്ണൂറാണല്ലോ. ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ അറുപത്. അടുത്ത ചോദ്യം, ഇത് ഒരു കലണ്ടറിൽ നിന്ന് വെട്ടിയെടുത്ത കളങ്ങളാണ്. ഏത്? ഇത് ഈ ചുവന്ന വര കൊണ്ട് വരച്ച ഈ കളങ്ങൾ. ഈ കളങ്ങളിലെ സംഖ്യകളുടെ തുക എത്ര? ഇത് ഒരു കലണ്ടറിന്റെ ഭാഗമാണെന്ന് പറഞ്ഞല്ലോ. അതില് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് കളങ്ങൾ തന്നിട്ടുണ്ട്. ഒരു തീയതി, കലണ്ടറിലെ ഒരു തീയതി ഏഴ് തന്നിട്ടുണ്ട്. ഇനി മൊത്തം ഈ ഒൻപത് കളങ്ങളിലെയും കൂടിയുള്ള സംഖ്യകളുടെ തുക എത്രയാണ്? പക്ഷേ ഒരു കള ഒരു കളത്തിൽ സംഖ്യ തന്നിട്ടുള്ളൂ. ബാക്കിയുള്ള കളത്തിലെ സംഖ്യകൾ കൂടി കണ്ടുപിടിച്ചല്ലാതെ പറയാൻ പറ്റില്ലല്ലോ, അല്ലേ? അപ്പൊ നമുക്ക് ആ സംഖ്യകളൊന്ന് നോക്കാം. ഏഴ് കഴിഞ്ഞാൽ ഇവിടെ എന്താ വരിക? എട്ട് ഒൻപത്. പിന്നെ ഏഴിന്റെ ചുവട് എന്ത് വരും? ഇവിടെ പതിനാലും ഇവിടെ ഇരുപത്തൊന്നും വരും. അങ്ങനെ ഏഴ് ഇത് കൂട്ടിയിട്ടാണല്ലോ, കലണ്ടർ നോക്കിയാൽ മതി. ഏഴ് പതിനാല് ഇരുപത്തൊന്ന്. ഏഴിന്റെ നേരെ ചുവട് പതിനാല്, അതിന്റെ നേരെ ചുവട് ഇരുപത്തൊന്നായിരിക്കും. ഒന്ന് കലണ്ടർ നോക്കണേ. പതിനാല് കഴിഞ്ഞാൽ പിന്നെ ഒരു സംഖ്യ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. പതിനാല് കഴിഞ്ഞാൽ പതിനഞ്ച്. പിന്നെ ഇനി ഇവിടെ ഈ ഭാഗത്ത് ഒരു സംഖ്യ വരുന്നുണ്ട് പതിമൂന്ന്. ഇരുപത്തൊന്ന് കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്ത് രണ്ട് സംഖ്യയുണ്ട്. അപ്പം ഇരുപതും പത്തൊൻപതും. ഇങ്ങനെ ഒൻപത് സംഖ്യകൾ തന്നിട്ടുണ്ട്.
ഇത് ഏഴ് എട്ട് ഒൻപത് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന്. ഇങ്ങനെ സംഖ്യകൾ തന്നാല്, ഒരു കലണ്ടറിന്റെ തന്നാൽ എളുപ്പത്തിൽ ഇത് കാണാനുള്ള വഴി എന്താണ്? എല്ലാം കൂടെ കൂട്ടി നോക്കാതെ ചെയ്യാൻ പറ്റില്ലേ? ഉം അതെങ്ങനെയാന്ന് പറയാം. ഇതിൽ ഏറ്റവും ചെറിയ സംഖ്യ ഏതാ? ഏഴ്. ഏറ്റവും വലുത് ഇരുപത്തൊന്ന്. അത് രണ്ടും കൂടെ കൂട്ടിയാ എത്രയാ? ഏഴും ഇരുപത്തൊന്നും ഇരുപത്തിയെട്ട്. ഏഴ് കഴിഞ്ഞാൽ അടുത്ത സംഖ്യ എട്ടല്ലേ? ഇരുപത്തൊന്നിന്റെ തൊട്ടടുത്ത ചെറിയ സംഖ്യ ഇരുപത്. ഇരുപതും എട്ടും കൂടെ കൂട്ടിയാലും ഇരുപത്തെട്ട്. ഒൻപതും പത്തൊമ്പതും കൂടെ കൂട്ടിയാലും ഇരുപത്തെട്ട്. പതിമൂന്നും പതിനഞ്ചും കൂടെ കൂട്ടിയാൽ ഇരുപത്തെട്ട്. അങ്ങനെ എത്ര ഇരുപത്തെട്ടുണ്ട്? നാലെണ്ണമുണ്ട് അല്ലേ? അതായത് ഇരുപത്തെട്ട് ഗുണിക്കണം നാല്, അതെത്ര വരും? നൂറ്റി പന്ത്രണ്ട്. ഇത് വിട്ടുപോയി അല്ലേ? അതും കൂടെ ഇതിന്റെ കൂടെ കൂട്ടണം. കൂട്ടിയാൽ എത്ര വരും? നൂറ്റി ഇരുപത്തി ആറ്. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ എന്താ ചെയ്തത് മനസ്സിലായല്ലോ? ഇതും ഇതും കൂടെ കൂട്ടി ഇരുപത്തെട്ട് കിട്ടി. അങ്ങനെയുള്ള നാല് ജോഡികൾ ഇതിലുണ്ട്. എട്ട് ഇരുപത് ഒൻപത് പത്തൊൻപത് പതിമൂന്ന് പതിനഞ്ച്, നാല് ജോഡികൾ. അപ്പം ഇരുപത്തെട്ടിനെ നാല് കൊണ്ട് ഗുണിച്ചു. അങ്ങനെ ഗുണിച്ചാൽ കിട്ടുന്നത് നൂറ്റി പന്ത്രണ്ട്. പിന്നെ നമ്മളിത് കൂട്ടാത്തത്, ഈ ജോഡിയിൽ കൂട്ടാത്തത് പതിനാല്, അതും കൂടെ ഇതിന്റെ കൂടെ കൂട്ടിയാൽ നൂറ്റി ഇരുപത്തി ആറാണ് ഇതിന്റെ ഉത്തരം. ഓക്കെ, അടുത്തത് ഏഴായിരത്തി ഏഴ് മൈനസ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിന് തുല്യമായത് ഏതാണ്? ഇവിടെ ഇപ്പൊ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ആ നാല് ഓപ്ഷൻസിൽ ഏതാണ് ഇതിന് തുല്യമായത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏഴായിരത്തി ഏഴ് മൈനസ് അയ്യായിരം, ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മൈനസ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഏഴായിരം മൈനസ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മൈനസ് ഏഴ്, ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മൈനസ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഏഴ്. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് തന്നിട്ടുള്ളത്. ഇതിലെ ഒന്നാമത്തെ ഓപ്ഷൻ ഒറ്റ നോട്ടത്തിൽ തന്നെ തെറ്റാന്ന് നമുക്കറിയാം. കാരണം ഇത് ഏഴായിരത്തി ഏഴ്, ഇത് ഏഴായിരത്തി ഏഴ്. മൈനസ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിന് പകരം അയ്യായിരം കുറച്ചാൽ ഈ ഉത്തരം കിട്ടൂലല്ലോ, അത് തെറ്റ്, അത് നമുക്ക് ഒഴിവാക്കാം. ഇനി രണ്ടാമത്തെ ഓപ്ഷനാണ്. അപ്പൊ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഏഴായിരത്തി ഏഴ് മൈനസ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ തന്നിരിക്കുന്നത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മൈനസ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്.
ഇതിന് ഏഴായിരത്തി ഏഴ് എന്തായി? ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതായി. എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ എത്ര കുറഞ്ഞു? എട്ട് കുറഞ്ഞു. ഇതിൽ നിന്ന് എട്ട് കുറഞ്ഞപ്പോഴാണ് ഇത് കിട്ടിയത്. അതേപോലെ ഇതിൽ നിന്നും എട്ട് കുറവാണെങ്കിൽ ഈ ഉത്തരവും ഈ ഉത്തരവും തുല്യമായിരിക്കും. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നിന്ന് എട്ട് കുറഞ്ഞാൽ മതി. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നിന്ന് എട്ട് കുറഞ്ഞാൽ എന്ത് വരും? നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. അപ്പൊ ഇത് ശരിയാണല്ലോ. അപ്പൊ രണ്ടാമത്തെ ഓപ്ഷനാണ് ഇതിന് തുല്യമായത്. അപ്പൊ മൂന്നാമത്തെ നാലാമത്തെ ഇനി നമ്മൾ പരിഗണിക്കേണ്ടതില്ല, രണ്ടാമത്തെ ഉത്തരം കിട്ടിയല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയും ഏറ്റവും വലിയ നാലക്ക സംഖ്യയും കൂട്ടിയതിൽ നിന്ന് ഏത് സംഖ്യ കുറച്ചാലാണ് പതിനായിരം കിട്ടുക? അപ്പൊ ഇതിന് നമ്മുടെ വെല്ലുവിളി എന്താ? ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ അതെത്രയാ? ആയിരമാണ്. അതും ഏറ്റവും വലിയ നാലക്ക സംഖ്യ എത്രയാ? ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഇത് കൂട്ടണം. കൂട്ടിയാൽ എത്ര വരും? പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ചോദ്യം എന്താ? ഇതിൽ നിന്ന് കൂട്ടിയതിൽ നിന്ന് ഏത് സംഖ്യ കുറച്ചാലാണ് പതിനായിരം കിട്ടുക? അപ്പൊ പതിനായിരം കിട്ടാണ് നമുക്ക് വേണ്ടത്. ഇതിൽ നിന്ന് ഏത് സംഖ്യ കുറക്കണം? നമ്മൾ പതിനായിരം കുറച്ച് നോക്കിയാൽ മതി. പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നിന്ന് പതിനായിരം കുറച്ചാൽ എന്ത് വരും? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് അതിന്റെ ഉത്തരം. അടുത്ത ചോദ്യമാണേ. എട്ട് ലിറ്റർ വെളിച്ചെണ്ണ ഇരുന്നൂറ്റമ്പത് മില്ലി ലിറ്റർ വീതം കുപ്പികളിൽ നിറയ്ക്കാൻ എത്ര കുപ്പികൾ വേണം? എട്ട് ലിറ്റർ വെളിച്ചെണ്ണ, എട്ട് ലിറ്റർ, അത് ഇരുന്നൂറ്റി അമ്പത് മില്ലി ലിറ്റർ. ഒരു ലിറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മില്ലി ലിറ്ററാ? ആയിരം മില്ലി ലിറ്റർ. ഓക്കെ, അങ്ങനെ ഇരുന്നൂറ്റമ്പത് മില്ലി ലിറ്റർ ഒരു ലിറ്റർ എന്നാൽ ആയിരം മില്ലി ലിറ്റർ. ആയിരം മില്ലി ലിറ്ററില് എത്ര ഇരുന്നൂറ്റമ്പത് മില്ലി ലിറ്റർ വരും? നാല്. നാല് ഇരുന്നൂറ്റമ്പതാണ് ആയിരം. അതായത് ഒരു ലിറ്ററിൽ തന്നെ നാല് ഇരുന്നൂറ്റമ്പത് മില്ലി ലിറ്റർ വരും. ചോദ്യം എട്ട് ലിറ്റർ ആണ്. അപ്പൊ ഒരു ലിറ്ററിന് നാല് വരുമെങ്കിൽ എട്ട് ലിറ്ററിന് എട്ട് ഗുണിക്കണം നാല്, എത്ര വരും? മുപ്പത്തിരണ്ട് ഇരുന്നൂറ്റമ്പത് മില്ലി ലിറ്റർ കുപ്പികൾ. മനസ്സിലായല്ലോ? അപ്പൊ ഇരുന്നൂറ്റമ്പത് മില്ലി ലിറ്റർ അളവുള്ള കുപ്പി ആണെങ്കിൽ എട്ട് ലിറ്ററ് മുപ്പത്തിരണ്ട് കുപ്പികളിലായിട്ട് നിറയ്ക്കാൻ പറ്റും. ഓക്കെ.